ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ബിഗോണിയ കളക്ഷൻസ് ഒക്കെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ പോട്ടിംഗ് വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോട്ട് ചെയ്ത ചെടികളൊക്കെ ഇപ്പം നന്നായിട്ട് ഹെൽത്തി ആയിട്ട് grow ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് ഇന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ബിഗോണിയ ആയിട്ട് നോക്കാം. ഈ ഒരു ബിഗോണിയ ഒക്കെ ഓരോന്നിനും സെപ്പറേറ്റ് പേരുണ്ടെങ്കിലും മൊത്തത്തിൽ നമ്മൾ പെയിൻറ്റഡ് ലീഫ് ബിഗോണിയ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരു രണ്ട് മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള കളറ് മിക്സ് ചെയ്തിട്ടാണ് ഈ ലീഫുകളൊക്കെ വരുന്നത്. ഇതിൻ്റെ പുറകിൽ നല്ലൊരു ഡാർക്ക് റെഡിലാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഇതാണെങ്കിൽ ഒരു സിൽവറി ടച്ച് വരുന്നതാണ്. സിൽവർ ടച്ചിൽ നല്ലൊരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് ഇതിൻ്റെ നടുവിലേക്ക് വരുന്നത്. ഇതിൻ്റെയൊക്കെ പുറകുവശം നോക്കിയാൽ തന്നെ അറിയാം ഒരു ഡാർക്ക് റെഡാണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡാണെങ്കിൽ നമ്മൾ പെയിൻറ്റഡ് ലീഫ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു പെയിൻ്റ് അടിച്ച പോലെയാണ് ഒരു സിൽവർ കളറ് ഈ ഒരു ഗ്രീനിൽ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഇത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒരു ഈസി grow ചെയ്യുന്നൊരു ബിഗോണിയാണ്. rhizomatousbegonias എന്നാണ്. ചെറിയൊരു കിഴങ്ങ് പോലെയാണ് ഇതിൻ്റെ തൈകൾ പൊട്ടിമുളയ്ക്കുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ പോട്ടിലൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് കാണാം, ഇത് rexbigonia. ഇതിൻ്റെ ലീഫ് കാണുമ്പോൾ തന്നെ അറിയാം നമുക്കൊരു വെൽവെറ്റി ആയിട്ടുള്ളൊരു അപ്പിയറൻസ് ആണ്. പക്ഷെ നമുക്ക് തൊടുമ്പോൾ കുറച്ചൊരു ഒരൊക്കെ തോന്നുന്നൊരു ലീഫാണ്. ഇത് ഒരു സിൽവറി ടച്ച് വരുന്നതാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ സിൽവർ ടച്ച് പോലെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് നമ്മുടെ സ്റ്റാർ ബിഗോണിയാണ്. ഏകദേശം ഒരു കർമൂസറിൻ്റെ ഒക്കെ ഒരു മിനിയേച്ചർ ലീഫ് പോലെയാണ് ഈ ഒരു ബിഗോണിയൻ്റെ ലീഫ് വരുന്നത്. ഇതിൻ്റെ പുറകുവശത്ത് അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു കമ്പ് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഒരു മുള്ള് പോലുള്ളതാണ്. പക്ഷെ നല്ല സോഫ്റ്റാണ് നമ്മൾ തൊടുമ്പോഴൊക്കെ. ഒരുപാട് പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ ഉണ്ടാവുന്നൊരു ബിഗോണിയാണ്. തുടക്കത്തിൽ നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണെങ്കിലും ലീഫിന് നല്ലൊരു മൂപ്പെത്തുമ്പോൾ നല്ലൊരു ഡാർക്ക് ലീഫിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമുക്ക് കാൻഡി സ്ട്രൈപ്പാണ്. ചെറിയൊരു വെറൈറ്റി തോന്നുന്നൊരു ബിഗോണിയ കൂടിയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡും കൂടി ഇതിൻ്റെ ലീഫിൽ വരുന്നുണ്ട്. അതാണ് ഈ ലീഫിനെ നല്ല കൂടുതൽ ഭംഗിയാക്കുന്നത്. ഇതിനൊരു ബെല്ല് ഷേപ്പുള്ള ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു പൂവുണ്ട്. പക്ഷെ ഇപ്പോൾ പൂവ് കഴി ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് തൈകൾ ഇതിൽ നിന്ന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തൈകൾ വരുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ പെട്ടെന്ന് propagate ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ പല പല പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഉള്ളിൽ നിറച്ചും തൈകളാണ്. ഇതുപോലെ തൈ ഉണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനൊരു പാർഷ്യലായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് വെയിൽ കിട്ടുന്ന ഏരിയയിൽ വേണം നമ്മൾ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഏരിയയിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് ഈ ചെടി നശിച്ചു പോകുന്നതാണ്. പക്ഷെ തീരെ വെയിലില്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ട് പുതിയ തൈകളൊന്നും ഉണ്ടാവുകയും ചെയ്യില്ല. അപ്പോൾ ഒരു ഇൻഡയറക്റ്റ് വെയിലത്ത് ഈ ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ propagate ചെയ്യാനും പറ്റും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ പറയുകയാണെങ്കിൽ നമുക്ക് ലീഫ് കുഴിച്ചിട്ടിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ കുഞ്ഞു കുഞ്ഞു ഇലയൊക്കെ നമുക്ക് വന്നത് ലീഫ് കുഴിച്ചിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ലീഫ് എങ്ങനെയാണ് propagate ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുതിയ പുതിയ തൈ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് പോട്ടിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ലീഫ് propagate ചെയ്യാൻ വെച്ചതാണ്. ഈ ലീഫിൻ്റെ ചെറിയ ഈ നടുവത്തെ നോടുന്നാണ് ഇപ്പോൾ പുതിയ തൈ ഉണ്ടായി വരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ലീഫ് propagate ചെയ്യുന്നത്. ഇത് മറ്റൊരു ബിഗോണിയാണ്. ഇത് ബ്ലാക്ക് സ്റ്റാർ ആണ്. ഒരു നല്ല ഡാർക്ക് ബ്ലാക്ക് കളറിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതിൻ്റെ പുറമേശം നോക്കിയാൽ നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. നേരത്തെ പോലെ തന്നെ ബിഗോണിയേൻ്റെ ഒരു മുള്ള് പോലത്തുള്ളൊരു തണ്ടുകളാണ് ഇതിന് വരുന്നത്. ബിഗോണിയയിൽ നമ്മൾ ഇലകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിലും ചില ബിഗോണിയക്ക് പൂക്കൾക്ക് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലുള്ളൊരു ബിഗോണിയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. കോമൺ ആയിട്ട് നമ്മൾ ബിഗോണിയയിലൊക്കെ ഒരു ബെല്ല് ഷേപ്പുള്ള പൂവാണ് കാണുന്നത്. എന്നാൽ ഈ ഒരു പൂവെന്ന് പറയുന്നത് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിനോടൊക്കെ ഒരു സാമ്യം തോന്നുന്നൊരു പൂവ് കൂടിയാണ്. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ യെല്ലോ മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതൊക്കെ നമുക്കിതുപോലെ ഹെൽത്തി ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. സിമ്പിളായിട്ട് നമുക്ക് ഗാർഡനിങ് സോയിൽ ചാണകപ്പൊടി മാത്രമാണ് നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചകിരിച്ചണ്ടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം ഈ ബിഗോണിയ പ്ലാന്റുകൾ നടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളെ റെക്സ് ബിഗോണിയൻ്റെ വേറൊരു ടൈപ്പാണ്. നേരത്തെ നമ്മളിതിൻ്റെ കളർ ഷെയ്ഡ് വെറൈറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു നേരത്തെ നമ്മളെ വെറൈറ്റി എന്ന് പറയുന്നത്. ഒരു സിൽവർ ടച്ചാണ് വരുന്നത്. എന്നാൽ ഇത് ഡാർക്ക് ഒരു ഗ്രീൻ ലീഫിൽ ഒരു ലൈറ്റ് ഗ്രീൻ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. നമ്മളെ വവ്വാലിൻ്റെ ഒക്കെ ചിറക് പോലെ സാമ്യം തോന്നും. തണ്ട് വരുന്നത് നമ്മൾ എല്ലാ ബിഗോണിയൻ്റെ പോലെ തന്നെ തണ്ട് പോലെ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു ഡാർക്കും ലൈറ്റ് ഗ്രീനും കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാണുമ്പം തന്നെ നല്ലൊരു വെൽവെറ്റ് പോലെയൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. ഇത് നമ്മുടെ വേറൊരു ബിഗോണിയ കളക്ഷൻസ് ആണ്. ഇതൊരു ഓഫ് വൈറ്റ് അത് ഒരു സിൽവറി ടച്ചാണ് വരുന്നത്. മെയിനായിട്ട് ആദ്യാദ്യം ഉണ്ടായി വരുന്ന ലീഫിനൊക്കെ നല്ല സിൽവർ കളറാണ് വരുന്നത്. പിന്നെ ലീഫിന് മൂപ്പെത്തുന്തോറും അതിൽ ഗ്രീനും കൂടി കൂടുതൽ മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇതൊക്കെ നമ്മളൊരു സൺഷെയ്ഡിൻ്റെ താഴെയായിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിന് അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വളർന്നു വന്നപ്പോൾ നല്ലൊരു ലീഫ് നോക്കിയിട്ട് ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ചെയ്യുന്നതിൻ്റെ. അപ്പോൾ അതിൽ ചെറുതായിട്ട് മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്. ഈ ഒരു മുള ഇനിയിപ്പം ഒരു പുതിയ തൈ ആയിട്ടാണ് വരിക. അപ്പം നല്ല രീതിയിൽ തൈ ആയി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പോട്ടിലേക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്.
ഇതാണ് നമ്മുടെ വാക്സ് ബിഗോണിയ. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതിൻ്റെ ലീഫ് കാണുമ്പോൾ തന്നെ നല്ലൊരു വാക്സ് മെഴുക് പോലുള്ള ഒരു അപ്പിയറൻസ് ആണ്. നല്ല ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. അതിന് ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പൂവാണ് ഇതിനുള്ളത്. നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, അതുപോലെ തന്നെ മഞ്ഞ കളറിലുമാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ഒരു ബെല്ല് പോലെ താഴേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതാണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണ് നമുക്കുള്ളത്. ഒന്ന് ഈ കളറും പിന്നൊന്ന് വൈറ്റ് കളറിലുമാണ്. വൈറ്റിൽ നമുക്ക് ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ലോ മെയിൻ്റനൻസ് ആക്കി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ബിഗോണിയ കൂടിയാണ് ഈ വാക്സ് ബിഗോണിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വാക്സ് ബിഗോണിയയിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ ചെടിയുടെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് വീഡിയോസിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ ഗാർഡൻ്റെ വിശേഷങ്ങളായിട്ട് ഇനിയും നമ്മൾ അപ്പോൾ നമ്മുടെ ബിഗോണിയൻ്റെ കളക്ഷൻസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.